ചിത്രത്തിൻ്റെ തുടക്കത്തിൽ ഒരു പാർട്ടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന 5 കൂട്ടുകാരെയാണ് കാണിക്കുന്നത്. പാർട്ടിക്ക് ശേഷം മടങ്ങി വരുന്ന സമയത്ത് അവരുടെ വാഹനം അപകടത്തിൽപ്പെട്ടു.
എന്തു ചെയ്യണമെന്നറിയാതെ അവർ പകച്ചു നിൽക്കുകയാണ്. ഈ ഒരു സമയത്ത് കൂട്ടത്തിലുണ്ടായിരുന്ന ജൂഡ് യൂറിൻ പാസ് ചെയ്യാനായി കാറിനരികിലേക്ക് നീങ്ങി. ഈ സമയത്ത് കാറിനടിയിൽ നിന്നും ഒരാൾ അവൻ്റെ കാലിൽ കയറി പിടിക്കുകയാണ്. അപ്പോഴാണ് കാറിനടിയിൽ ഒരാൾ കുടുങ്ങിയിട്ടുണ്ടെന്നുള്ള വസ്തുത അവരും തിരിച്ചറിയുന്നത്. ഈ നേരത്ത് ആ ഒരു മനുഷ്യൻ തുപ്പുകയും അത് ജൂഡിൻ്റെ ദേഹത്തേക്ക് തെറിക്കുകയും ചെയ്തിരുന്നു.
ഭാഗ്യവശാൽ ഈ ഒരു സമയത്ത് അതുവഴി ഒരു ആംബുലൻസ് കടന്നു വരികയാണ്. ആംബുലൻസിലുണ്ടായിരുന്ന ജോണും വിക്ടറും ചേർന്ന് ആ മനുഷ്യനെ സ്ട്രെച്ചറിലേക്ക് കിടത്തി. ഒരു സഹാനുഭൂതിയും കാണിക്കാതെയാണ് അവർ പരിക്കു പറ്റിയിരുന്ന ആ ഒരു മനുഷ്യനെ സ്ട്രെച്ചറിലേക്ക് ഇട്ടിരുന്നത്.
ഇയാൾ സർജറിക്കിടെ ഹോസ്പിറ്റലിൽ നിന്നും ചാടിപ്പോയതാണെന്ന് അവർ ജൂഡിനെയും കൂട്ടരെയും അറിയിച്ചു.
പരിക്കു പറ്റിയിരുന്ന ഒരു 5 പേരോടും ഹോസ്പിറ്റലിലേക്ക് വരാനായി ജോണും വിക്ടറും അഭ്യർത്ഥിച്ചു. അങ്ങനെ അവരേവരും ജോണിൻ്റെയും വിക്ടറിൻ്റെയും കൂടെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഈ ഒരു നേരത്ത് പരിക്ക് പറ്റിയിരുന്ന ആ ഒരു മനുഷ്യൻ എന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവേണ്ടെന്ന് അവരോട് പറയുന്നുണ്ടായിരുന്നു. പിന്നീടവർ ആ ഒരു ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചേർന്നു.
ജോണും വിക്ടറും ആ ഒരു മനുഷ്യനെ സർജറി ചെയ്യുന്ന റൂമിലേക്ക് കൊണ്ടുപോയി.
അവിടുത്തെ നേഴ്സായ മരിയനോട് അയാൾ എൻ്റെ ദേഹത്തേക്ക് തുപ്പിയെന്നും എന്നെ ആദ്യം ചികിത്സിക്കണമെന്നും ജൂഡ് ആവശ്യപ്പെട്ടു. എന്നാൽ അല്പസമയം കാത്തിരിക്കാനായിരുന്നു മരിയൻ്റെ മറുപടി. അപകടം സംഭവിച്ചതിന് ശേഷം പേടിച്ചരണ്ട് നിന്നിരുന്ന എമിലിയെ അവളുടെ കാമുകനായ ബോബി ആശ്വസിപ്പിച്ചു. ഈ ഒരു സമയത്താണ് എമിലി ബോബിയുടെ വയറ്റിൽ നിന്നും രക്തമൊലിച്ചിറങ്ങുന്നത് ശ്രദ്ധിക്കുന്നത്. ഉടൻ തന്നെ അവർ ഇക്കാര്യം നേഴ്സായിരുന്ന മരിയൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. ഈ ഒരു സമയത്താണവർ ബോബിയുടെ വയറ്റിലേക്ക് തുളച്ചു കയറിയിരുന്ന
ചില്ല് കഷ്ണം കാണുന്നത്.
ഉടൻ തന്നെ ബോബി അത് വലിച്ച് പുറത്തേക്കെടുത്തു.
നീളമേറിയ ആ ഒരു ചില്ല് കഷ്ണം കണ്ട് ബോബി തലകറങ്ങി വീണു.
ഉടൻ തന്നെ ജോൺ അവിടേക്കെത്തുകയും ചികിത്സയ്ക്കായി അവനെ അവിടെ നിന്നും കൊണ്ടുപോവുകയുമാണ്. ഈ ഒരു കാഴ്ച കണ്ട് സഹിക്കാനാവാതെ എമിലി പൊട്ടിക്കരഞ്ഞു. അല്പസമയത്തിനു ശേഷം മരിയനെ ഒരു ഫോൺ കോൾ വന്നു.
ബോബിയെ പറ്റി സംസാരിക്കാൻ ഡോക്ടർ ഡേവിഡ് നിന്നെ വിളിക്കുന്നുണ്ടെന്ന് മരിയൻ എമിലിയോട് പറഞ്ഞു. അങ്ങനെ എമിലി ഡോക്ടർ ഡേവിഡിൻ്റെ പക്കലേക്ക് ചെല്ലുകയാണ്. ഈ ഒരു സമയത്ത് കൂട്ടത്തിലുണ്ടായിരുന്ന ദിമിത്രി തൻ്റെ കാമുകിയായ ക്ലെയറിനെ ആശ്വസിപ്പിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഡോക്ടറുടെ പക്കലേക്ക് പോകുന്ന വഴിയിൽ പൂട്ടിയിട്ട നിലയിലുണ്ടായിരുന്ന രോഗികളെ എമിലി കണ്ടിരുന്നു. ഈ ഒരു സമയത്ത് ജൂഡ് യൂറിൻ പാസ് ചെയ്യാനായി വാഷ്റൂമിലേക്ക് പോയിരുന്നു. പോകുന്ന വഴിയിലവൻ ഭ്രാന്തിയെപ്പോലെയൊരു യുവതി നടന്നു നീങ്ങുന്ന കാഴ്ച കണ്ടു. അത് കാര്യമാക്കാതെ അവൻ വാഷ്റൂമിലേക്ക് നീങ്ങി. ഇതേസമയം എമിലി ഡോക്ടർ ഡേവിഡിൻ്റെ പക്കലേക്ക് എത്തിയിരുന്നു.
അവൻ്റെ ശരീരത്തിൽ മറ്റൊരു ചില്ലുകൂടി തുളച്ചു കയറിയിട്ടുണ്ടായിരുന്നെന്നും അത് ഓപ്പറേഷനിലൂടെ പുറത്തെടുത്തെന്നും ഡേവിഡ് അവളോട് പറഞ്ഞു. മെഡിക്കൽ കാര്യങ്ങളെപ്പറ്റി എമിലിക്കും നല്ല അറിവുണ്ടെന്ന് ഡേവിഡിന് മനസ്സിലായി. ഇതേപ്പറ്റി ചോദിച്ച ഡേവിഡിനോട് ഞാൻ ഒരു വർഷം മെഡിക്കൽ പഠനത്തിന് പോയിട്ടുണ്ടായിരുന്നെന്നും പിതാവിൻ്റെ മരണശേഷം നിർത്തുകയായിരുന്നെന്നും എമിലി മറുപടി നൽകി. എനിക്ക് ബോബിയെ കാണാനാകുമോ എന്ന് എമിലി ചോദിച്ചെങ്കിലും സമയമാകുമ്പോൾ നേഴ്സ് അറിയിക്കുമെന്നായിരുന്നു ഡേവിഡിൻ്റെ മറുപടി. ഒരു സമയത്ത് ഡേവിഡ് തൻ്റെ ഭാര്യയ്ക്ക് ക്യാൻസറാണെന്നും പുതിയൊരു ചികിത്സാ രീതി താൻ അവലംബിച്ചിട്ടുണ്ടെന്നും എമിലിയോട് പറഞ്ഞിരുന്നു. തിരികെ വരുന്ന സമയത്ത് ഭ്രാന്തിയെപ്പോലെ നിന്നിരുന്ന ആ ഒരു യുവതിയെ എമിലിയും കണ്ടിരുന്നു. എന്തെങ്കിലും സഹായം വേണോ എന്ന് എമിലി ചോദിച്ചെങ്കിലും ആ ഒരു യുവതി സംസാരിച്ചിരുന്നില്ല. സംശയത്തോടെ എമിലി അവിടെ നിന്നും നടന്നു നീങ്ങി. ഈ ഒരു സമയത്ത് മരിയനെ ഒരു ഫോൺ കോൾ വരികയും ചികിത്സയ്ക്കായി ദിമിത്രിയോട് ഡോക്ടറുടെ പക്കലേക്ക് ചെല്ലാനായി അവൾ ആവശ്യപ്പെടുകയുമാണ്. അതോടെ ദിമിത്രി ക്ലെയറിൻ്റെ പക്കൽ നിന്നും ഡോക്ടർക്കരികിലേക്ക് ചെല്ലുകയാണ്. ഈ ഒരു സമയത്ത് വാഷ്റൂമിലായിരുന്ന ജൂഡിൻ്റെ പക്കലേക്ക് വിക്ടർ എത്തുകയാണ്. വിക്ടർ അവനെ അവിടെ ഉണ്ടായിരുന്ന മെഡിസിൻ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. മയക്കുമരുന്ന് ഇഷ്ടപ്പെട്ടിരുന്ന ജോണിനെ പിന്നീട് വിക്ടർ ഒരു ലഹരി ഗുളിക എടുത്തു നൽകി. അയാളെ വിശ്വസിച്ച് അതെന്താണെന്നറിയാതെ ജൂഡത് കഴിക്കുകയും ചെയ്തു. ഇതേസമയം ദിമിത്രി ഡോക്ടറുടെ റൂമിലേക്ക് എത്തിയിരുന്നു. അല്പസമയം അവൻ കാത്തിരുന്നിട്ടും ആരും തന്നെ അവിടേക്ക് വന്നിരുന്നില്ല. അതോടെ ദിമിത്രി ചുറ്റിലും നോക്കുകയും രക്തമൊഴുകി വരുന്നത് ശ്രദ്ധിക്കുകയുമാണ്. ഭീതിയോടെ ദിമിത്രി അവിടെയുണ്ടായിരുന്ന കർട്ടൻ മാറ്റി നോക്കി. ഈ ഒരു സമയത്ത് അവനവിടെ അവരുടെ വാഹനമിടിച്ചിരുന്ന ആ ഒരു വ്യക്തി കൊല്ലപ്പെട്ട നിലയിൽ കിടക്കുന്നതായി കണ്ടു. പകച്ചുപോയ ദിമിത്രിയെ ജോണ് ആക്രമിക്കുകയും ഇഞ്ചക്ഷൻ കുത്തി മയക്കുകയുമാണ്. അതേസമയം ആവട്ടെ എമിലി തൻ്റെ കാമുകനായ ബോബിയെ കണ്ടെത്താനായി ആ ഹോസ്പിറ്റൽ മുഴുവൻ തിരയുകയായിരുന്നു. അവൾ അവനെ വിളിക്കുന്ന ശബ്ദം മൃതപ്രാണനായി കിടന്നിരുന്ന ബോബി കേൾക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് അവനൊപ്പം അവിടുത്തെ നേഴ്സായ മരിയനുമുണ്ടായിരുന്നു. മരിയൻ അവൻ ശബ്ദമുണ്ടാക്കാതിരിക്കാനായി അവൻ്റെ വായ പൊത്തിപ്പിടിച്ചു. എമിലി അവിടേക്കെത്തുന്നതിലും മുൻപ് മരിയൻ അവളുടെ പക്കലേക്ക് ചെന്നു. ഇവിടെ ഇങ്ങനെ ചുറ്റിത്തിരിയുന്നത് ഡോക്ടർക്ക് ഇഷ്ടമല്ലെന്ന് മരിയൻ എമിലിയോട് പറഞ്ഞു. പിന്നീട് മരിയൻ എമിലിയെ പരിശോധിക്കണമെന്നും പറഞ്ഞുകൊണ്ട് അവളെ ഒരു റൂമിലേക്ക് മാറ്റി. എന്നാൽ ഈ ഒരു സമയത്താവട്ടെ വിക്ടർ ജൂഡിനെ സൂത്രത്തിൽ ഒരു മുറിയിൽ പൂട്ടിയിടുകയായിരുന്നു. ശേഷം അവൻ ഇക്കാര്യം ഡേവിഡിനെ അറിയിച്ചു. ഭീതിയോടെ തിരിഞ്ഞു നോക്കിയ ജൂഡ് പുറകിലായി മൂടിയിട്ട നിലയിലുള്ള മൃതശരീരം കാണാനിടയായി. ഈ ഒരു സമയത്ത് ജോൺ മയക്കി കിടത്തിയിരുന്ന ദിമിത്രിയെ ഓപ്പറേഷൻ റൂമിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ശേഷം ഡോക്ടർ ഡേവിഡ് ദിമിത്രിയുടെ അവയവങ്ങൾ ഓരോന്നായി പുറത്തെടുത്തു. അങ്ങനെ ദിമിത്രിയും ദയനീയമായി മരണത്തിന് കീഴടങ്ങുകയാണ്.
പേടിച്ചരണ്ടിരുന്നിരുന്ന ജൂഡ് അവിടെയുണ്ടായിരുന്ന മൃതശരീരം അനങ്ങുന്നതായി കണ്ടു. ആ ശരീരം തനിയെ അതിനെ മൂടിയിട്ടിരുന്ന വിരിയുടെ സിബ് തുറക്കുകയാണ്. അതിനകത്തുണ്ടായിരുന്നത് ഡേവിഡിൻ്റെ പരീക്ഷണങ്ങൾക്ക് വിധേയമാകേണ്ടി വന്ന ഒരു പാവം മനുഷ്യനായിരുന്നു. അയാൾ ജീർണിച്ച നിലയിലുള്ള തൻ്റെ കൈ ഉപയോഗിച്ച് ജൂഡിനെ പിടിക്കാനായി ശ്രമിച്ചു. എന്നാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവാതെ ജൂഡ് ഭയചകിതനായി. CCTVയിലൂടെ ഈ കാഴ്ചകളെല്ലാം കണ്ട് വിക്ടർ ചിരിക്കുകയായിരുന്നു. ഈ ഒരു സമയത്ത് ദിമിത്രിയുടെ കാമുകിയായ ക്ലെയർ റിസപ്ഷനിൽ ഒറ്റയ്ക്കായിരുന്നു. അവിടെയുണ്ടായിരുന്ന ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ട് മരിയനില്ലാത്തതിനാൽ അവളത് എടുത്തു. ദയനീയമായ ശബ്ദത്തിൽ ആരോ സഹായിക്കണമെന്ന് പറയുന്നതാണ് അവൾക്ക് കേൾക്കാനായി സാധിച്ചത്. അതോടെ ക്ലെയറും തൻ്റെ കൂട്ടുകാർക്കായുള്ള അന്വേഷണം ആരംഭിച്ചു. അന്വേഷണത്തിനിടെ അവൾ പിന്തിരിഞ്ഞിരിക്കുന്ന നിലയിൽ ഒരു യുവാവിനെ കണ്ടു. അയാൾക്കരികിലായി ഫോണുണ്ടായിരുന്നു. എന്തെങ്കിലും സഹായം വേണമോ എന്നും ചോദിച്ചുകൊണ്ട് ക്ലെയർ ആ യുവാവിൻ്റെ പക്കലേക്ക് ചെന്നു. പൊടുന്നനെ മനോനില തെറ്റിയ നിലയിലുണ്ടായിരുന്ന നഗ്നനായ മറ്റൊരു യുവാവ് ക്ലെയറിൻ്റെ ദേഹത്തേക്ക് ചാടി വീഴുകയാണ്. രക്ഷപ്പെടാനായി ക്ലെയർ അയാളുടെ വയറ്റിൽ മാന്തി. അതോടെ ഡേവിഡ് പരീക്ഷണങ്ങൾ നടത്തി തുന്നിക്കൂട്ടിയിരുന്ന അയാളുടെ ശരീരത്തിനകത്തു നിന്നും ആന്തരിക അവയവങ്ങൾ പുറത്തേക്ക് ചാടി. ഭീതിയോടെ ക്ലെയർ ആ മനുഷ്യൻ്റെ ശരീരം തള്ളി മാറ്റിക്കൊണ്ട് അവിടെ നിന്നും ഓടി രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. ഈ ഒരു കാഴ്ച കണ്ട് അവിടേക്കെത്തിയ ജോണ് അവളെ അടിച്ചു വീഴ്ത്തി. പിന്നീട് ജോൺ അവളെ വലിച്ചിഴച്ച് അവിടെ നിന്നും കൊണ്ടുപോവുകയാണ്. ഒരുപാട് അവാർഡുകളെല്ലാം കരസ്ഥമാക്കിയിരുന്ന ഡോക്ടറായിരുന്നു ഡേവിഡ്. ക്യാൻസർ ബാധിതയായ തൻ്റെ ഭാര്യയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് ഡേവിഡ് മനുഷ്യരുടെ അവയവങ്ങളെടുത്ത് ക്രൂരമായ പരീക്ഷണങ്ങൾ നടത്തിയിരുന്നത്. പിന്നീട് ഡേവിഡ് പരിശോധിക്കണമെന്നും പറഞ്ഞുകൊണ്ട് എമിലിയെ അവിടെയുണ്ടായിരുന്ന ടേബിളിൽ കിടത്തി. ചില ടെസ്റ്റുകൾ ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ നട്ടെല്ലിൽ നിന്നും സ്രവം കുത്തിയെടുത്തു. എന്നാൽ പിന്നീട് എമിലി കാണാതെ ഡേവിഡ് അത് രുചിച്ചു നോക്കുകയാണ്. ഈ സമയത്ത് എമിലി ബോബിയുടെ കാര്യം അവൻ്റെ വീട്ടിൽ അറിയിച്ചോ എന്ന് ഡേവിഡിനോട് ചോദിച്ചു. ഉണ്ടെന്ന് അവളോട് കള്ളം പറഞ്ഞുകൊണ്ട് ഡേവിഡ് വാതിൽ പൂട്ടി പുറത്തേക്ക് പോയി. അതോടെ എമിലിക്ക് ചില സംശയങ്ങളെല്ലാം തോന്നിത്തുടങ്ങി. അവൾ അവിടെ ഉണ്ടായിരുന്ന ഓപ്പറേഷൻ ചെയ്യുന്ന ആയുധങ്ങൾ ഉപയോഗിച്ച് വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. ഈ ഒരു സമയത്ത് ജോണ് ക്ലെയറിനെ ക്രൂരമായി ഉപദ്രവിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. തനിക്ക് ശമ്പളം കുറവാണെന്നും പറഞ്ഞുകൊണ്ട് ഡേവിഡിനോടുള്ള ദേഷ്യം മൂലമാണ് ജോണ് അവളുടെ ശരീരം വികൃതമാക്കിയിരുന്നത്. ഡേവിഡിൻ്റെ പരീക്ഷണങ്ങൾ കഴിഞ്ഞാൽ നമ്മളിവിടം വിട്ടു പോകുമെന്നും മൃതദേഹങ്ങൾ കുഴിവെട്ടി മൂടാമെന്നും ഒരു സമയത്ത് വിക്ടർ ജോണിനോട് പറയുന്നുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് എമിലി അവിടെയുണ്ടായിരുന്ന ഓഫീസ് റൂമിനകത്തേക്ക് പ്രവേശിച്ചിരുന്നു. അവിടുത്തെ CCTV മോണിറ്ററിൽ അവൾ സ്വയം മുറിവുണ്ടാക്കുന്ന ജൂഡിനെ കാണാനിടയായി. ഉടൻ തന്നെ അവൾ ആ ഒരു റൂമിൻ്റെ താക്കോലെടുത്ത് ജൂഡിനരികിലേക്ക് നീങ്ങി.
നീ എന്താണ് ഈ ചെയ്യുന്നതെന്ന് അവൾ ജൂഡിനോട് ചോദിച്ചു. അവരെനിക്ക് ഒരു ഗുളിക തന്നെന്നും അതിനുശേഷം ഞാൻ പരിഭ്രാന്തിയിലാണെന്നും ജൂഡ് എമിലിയോട് പറഞ്ഞു. എമിലി അവൻ്റെ കയ്യിലെ മുറിവ് ഉടൻ തന്നെ വെച്ചുകെട്ടി. എത്രയും വേഗം ഇവിടെ നിന്നും രക്ഷപ്പെടണമെന്ന് ജൂഡ് എമിലിയോട് പറഞ്ഞു. എന്നാൽ ബോബിയെ കണ്ടെത്താതെ അവിടെ നിന്നും പോകാൻ എമിലി ഒരുക്കമായിരുന്നില്ല. ബോബിക്കായുള്ള തിരച്ചിലിനിടെ അവർ മൃതപ്രാണയായ നിലയിലുള്ള ക്ലെയറിനെ കാണാനിടയായി. അതോടെ ഡേവിഡിൻ്റെ കണ്ണിൽപ്പെടാതെ അവർ തൊട്ടപ്പുറത്തായുണ്ടായിരുന്ന മുറിയിൽ ഒളിച്ചിരുന്നു. ക്രൂരമായി ഉപദ്രവിച്ചുകൊണ്ട് ജോൺ അവളുടെ ശരീരം നശിപ്പിച്ചെന്നും അതിനാൽ തന്നെ അവളുടെ ശരീരത്തിൽ നിന്നും ഇനി അവയവങ്ങൾ എടുത്തിട്ട് കാര്യമില്ലെന്നും ദേഷ്യത്തോടെ ഡേവിഡ് ഈ സമയത്ത് മരിയനോട് പറയുന്നുണ്ടായിരുന്നു. നിങ്ങളുടെ ശ്രദ്ധ കുറവ് മൂലമാണ് ഒരു പേഷ്യൻ്റ് എവിടെ നിന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചതെന്നും പറഞ്ഞുകൊണ്ട് ഡേവിഡ് മരിയനെ വഴക്കു പറഞ്ഞു. അവരവിടെ നിന്നും പോയതിനു ശേഷം എമിലിയും ജൂഡും ക്ലെയറിനരികിലേക്ക് ചെന്നു. വികൃതമാക്കപ്പെട്ട ക്ലെയറിൻ്റെ തലയോട്ടി കണ്ട് ഇരുവരും അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. ഈ ഒരു സമയത്തിനകം തന്നെ ക്ലെയർ ദാരുണമായി മരണത്തിന് കീഴടങ്ങിക്കഴിഞ്ഞിരുന്നു. ഇതെല്ലാം കണ്ട് ഭീതിയോടെ നമുക്കിവിടെ നിന്നും എത്രയും വേഗം രക്ഷപ്പെടാമെന്ന് ജൂഡ് എമിലിയോട് പറഞ്ഞു. എന്നാൽ ബോബിയെ കണ്ടെത്താതെ താനില്ലെന്ന് എമിലി തറപ്പിച്ചു പറഞ്ഞു. അതോടെ ഞാൻ പോവുകയാണെന്നും പറഞ്ഞുകൊണ്ട് ജൂഡ് അവിടെ നിന്നും രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. അവൻ പോയതോടെ എമിലി വീണ്ടും തനിച്ചായി. ഈ ഒരു സമയത്ത് അവൾ മൃതശരീരങ്ങൾ കശാപ്പ് ചെയ്തിരുന്ന വിക്ടറിനെ കാണുകയാണ്. അവന് പക്കലുണ്ടായിരുന്ന ഫോൺ എടുക്കാനായി എമിലി മെല്ലെ മെല്ലെ അവനരികിലേക്ക് ചെന്നു. ഭാഗ്യവശാൽ എമിലിക്ക് അവൻ്റെ കണ്ണിൽ പെടാതെ ആ ഒരു ഫോണ് എടുക്കാനായി സാധിച്ചിരുന്നു. കട്ടിംഗ് മെഷീൻ ഓണാക്കിയിരുന്നതിനാൽ അവൾ പിന്തിരിഞ്ഞോടുന്ന ശബ്ദം വിക്ടർ കേട്ടിരുന്നില്ല. ഓടിമാറിയവൾ അവിടെയുണ്ടായിരുന്ന മറ്റൊരു റൂമിൽ കയറി ഒളിച്ചു. ഉടൻ തന്നെ അവൾ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് കാര്യം പറഞ്ഞു. ആ ഹോസ്പിറ്റൽ ഏറെ കാലമായി അടഞ്ഞു കിടക്കുകയാണല്ലോ എന്ന് ആ ഓഫീസർ അവൾക്ക് മറുപടി നൽകി. ഈ ഒരു സമയത്ത് ആരോ വരുന്നുണ്ടെന്ന് മനസ്സിലാക്കി അവൾ അവിടെ ഒളിച്ചിരുന്നു. താമസിയാതെ തന്നെ ജോണ് അവിടേക്കെത്തി. ഈ ഒരു സമയത്താണ് ഡേവിഡും മരിയനും എമിലി രക്ഷപ്പെട്ട വിവരം തിരിച്ചറിയുന്നത്. നിങ്ങളുടെ ശ്രദ്ധക്കുറവ് മൂലമാണ് ഇതെല്ലാം സംഭവിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഡേവിഡ് മരിയനോട് ദേഷ്യപ്പെട്ടു. ഉടൻ തന്നെ മരിയൻ വിക്ടറിൻ്റെ ഫോണിലേക്ക് വിളിച്ചു. അതോടെ എമിലിയുടെ കയ്യിലുണ്ടായിരുന്ന വിക്ടറിൻ്റെ ഫോൺ ബെല്ലടിക്കുകയാണ്. പിടിക്കപ്പെടാതിരിക്കാനായി എമിലി അത് അവിടെയുണ്ടായിരുന്ന മേശയുടെ താഴെയായി വെച്ചു. ആ ഫോൺ എടുത്ത ജോണിനോട് എമിലി രക്ഷപ്പെട്ട വിവരം മരിയൻ അറിയിച്ചു. മരിയനോട് സംസാരിച്ചുകൊണ്ട് ജോൺ അവിടെ നിന്നും മാറി. അതോടെ അവൻ പോയിട്ടുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ എമിലി ആ റൂമിൽ നിന്നും പുറത്തു കടക്കാനായി ശ്രമിക്കുകയാണ്. എന്നാൽ അവിടെ ഒളിച്ചിരുന്നിരുന്ന ജോണ് ഈ ഒരു സമയത്ത് എമിലിയെ പിടികൂടി. എമിലിയെ കിട്ടിയെന്ന് അവൻ മരിയനെ വിളിച്ചറിയിച്ചു. ഉടനെ എമിലി കയ്യിൽ കരുതിയിരുന്ന സർജിക്കൽ ഉപകരണം ഉപയോഗിച്ച് ജോണിൻ്റെ കാലിലേക്ക് കുത്തി അവിടെ നിന്നും ഓടി മാറുകയാണ്. താഴേക്ക് ഓടിയെത്തിയ അവൾ വാതിലിനരികിലായി ആരോ നിൽക്കുന്നത് കണ്ട് പകച്ചുപോയി. ഈ സമയത്ത് പിന്നാലെ എത്തിയിരുന്ന ജോണ് അവളെ പിടികൂടി. പുറത്തുണ്ടായിരുന്നത് അവൾ ഫോൺ വിളിച്ചതനുസരിച്ച് അവിടേക്ക് എത്തിയിരുന്ന പോലീസുകാരനായിരുന്നു. അകത്തേക്ക് കയറിയ പോലീസുകാരൻ ഇത് പൂട്ടിക്കിടക്കുന്ന ഹോസ്പിറ്റലല്ലേ എന്ന് ജോണിനോട് ചോദിച്ചു. ഞങ്ങൾ ഈ ഹോസ്പിറ്റൽ വീണ്ടും തുറക്കാൻ പോവുകയാണെന്നും അതിൻ്റെ വർക്കിലാണെന്നും ജോണ് അയാൾക്ക് മറുപടി നൽകി. ഈ നേരത്ത് പോലീസുകാരൻ നിങ്ങളുടെ കാലിൽ എന്താണ് രക്തക്കറയെന്ന് ജോണിനോട് ആരാഞ്ഞു. അത് രക്തമല്ലെന്ന് ജോൺ പോലീസുകാരന് മറുപടി നൽകി. ഉടൻ തന്നെ എമിലി ഞാനാണ് വിളിച്ചതെന്നും പറഞ്ഞ് കാര്യങ്ങളെല്ലാം പോലീസുകാരനോട് വിശദീകരിച്ചു. അതോടെ ജോണ് എമിലി ഇവിടുത്തെ പേഷ്യൻ്റാണെന്നും അവൾക്ക് ഭ്രാന്താണെന്നും പോലീസുകാരനോട് പറയുകയാണ്. അതോടെ എമിലി ഇവിടെ നടക്കുന്ന ക്രൂരതകൾ ഞാൻ കാണിച്ചു തരാമെന്നും പറഞ്ഞുകൊണ്ട് പോലീസുകാരനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. എന്നാൽ എമിലി അവിടേക്ക് എത്തിയ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന മൃതശരീരങ്ങളൊന്നും തന്നെ കാണാനില്ല. അതോടെ ജോൺ ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് മനസ്സിലായില്ലേ എന്ന് പോലീസുകാരനോട് ചോദിച്ചു. അതോടെ ആ ഒരു പോലീസുകാരൻ ജോൺ പറയുന്നതെല്ലാം സത്യമാണെന്ന് തെറ്റിദ്ധരിച്ച് ഇവിടെ പ്രശ്നമൊന്നുമില്ലെന്ന് കൺട്രോൾ റൂമിലേക്ക് വിളിച്ചറിയിച്ചു. തിരിച്ചു പോകാനൊരുങ്ങുന്ന സമയത്താണ് പോലീസുകാരൻ മൃതശരീര ഭാഗങ്ങളുമായി പോകുന്ന വിക്ടറിനെ യാദൃശ്ചികമായി കാണുന്നത്. അതോടെ എമിലി പറഞ്ഞതെല്ലാം സത്യമാണെന്ന് ആ ഒരു പോലീസുകാരൻ ഞെട്ടലോടെ തിരിച്ചറിഞ്ഞു. തൊട്ടടുത്ത നിമിഷം തന്നെ ഡേവിഡ് ആ ഒരു പോലീസുകാരനെ പുറകിൽ നിന്നും കൊത്തിക്കൊലപ്പെടുത്തി. ഉടൻ തന്നെ അവരേവരും ചേർന്ന് എമിലിയെ പിടികൂടി ഓപ്പറേഷൻ റൂമിൽ ബന്ധനസ്ഥയാക്കി. ശേഷം ഡേവിഡ് എമിലിയുടെ തല തുരയ്ക്കാനൊരുങ്ങി. അവൾ വേദനയാൽ പുളഞ്ഞു. എന്നാൽ ആയുധത്തിനു വേണ്ടത്ര മൂർച്ചയില്ലാത്തതിനാൽ ഡേവിഡ് ആ ഒരു ശ്രമം ഉപേക്ഷിച്ചു. മറ്റൊരു ഡ്രില്ലർ എടുക്കാനായി ഡേവിഡ് മരിയനെ പറഞ്ഞയച്ചു. അവളെ നോക്കാൻ ജോണിനെ ഏൽപ്പിച്ചുകൊണ്ട് ഡേവിഡ് അവിടെ ചികിത്സയിലുണ്ടായിരുന്ന തൻ്റെ ഭാര്യയുടെ പക്കലേക്ക് പോയി. ജോൺ അവളെ ക്രൂരമായി ഉപദ്രവിക്കുകയാണ്. മർദ്ദനം സഹിക്കാനാവാതെ എമിലി അവിടെ ഛർദ്ദിച്ചു. അറപ്പോടെ ജോണ് തൻ്റെ കൈ തുടയ്ക്കുന്ന സമയത്ത് ഭാഗ്യവശാൽ എമിലിക്ക് വിലങ്ങിൽ നിന്നും തൻ്റെ കൈ ഊരിയെടുക്കാനായി സാധിച്ചിരുന്നു. ഉടൻ തന്നെ അവൾ അവിടെ ഉണ്ടായിരുന്ന കത്രിക ഉപയോഗിച്ച് ജോണിൻ്റെ നെഞ്ചിലേക്ക് കുത്തി. അവൻ താഴെ വീണ തക്കത്തിന് അവൾ ബാക്കിയുണ്ടായിരുന്ന വിലങ്ങുകളും അഴിച്ചുമാറ്റി. ശേഷം അവൾ അവിടെ ഉണ്ടായിരുന്ന ഓക്സിജൻ സിലിണ്ടർ എടുത്ത് തലക്കടിച്ചതി ക്രൂരമായി അയാളെ കൊലപ്പെടുത്തി. ശേഷം അവൾ ആ ഒരു റൂമിൽ നിന്നും പുറത്തു കടന്നു. പുറത്തേക്ക് പോകാനുള്ള വഴിയറിയാതെ ജൂഡ് ഹോസ്പിറ്റലിൽ ചുറ്റിത്തിരിയുകയാണ്. ഒരു സമയത്തവൻ സ്വബോധം നഷ്ടപ്പെട്ട നിലയിലുള്ള ആ ഒരു യുവതിയെ വീണ്ടും കണ്ടു. അവൻ ആ യുവതിയോട് പുറത്തേക്ക് പോകാനുള്ള വഴിയറിയുമോ എന്ന് ചോദിച്ചു. തിരിഞ്ഞു നോക്കിയ ആ ഒരു യുവതിയുടെ മുഖം കണ്ട് ഭീതിയോടെ ജൂഡ് ഒഴിഞ്ഞുമാറി. ഈ ഒരു സമയത്ത് എമിലി ക്യാൻസർ പേഷ്യൻ്റായ തൻ്റെ ഭാര്യയുമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഡേവിഡിനെ കണ്ടു.
ഈ ഒരു സമയത്ത് ഡേവിഡ് എമിലിയെ കണ്ടിരുന്നു. അതോടെ അവൾ ഓടിമാറി. പുറകെ വന്നിരുന്ന ഡേവിഡിനെ കണ്ട് അവൾ ലിഫ്റ്റിലേക്ക് കയറാനായി ശ്രമിച്ചു. അതോടെ ആ ലിഫ്റ്റിനകത്തുണ്ടായിരുന്ന വിക്ടർ അവളെ പിടികൂടുകയാണ്. ഡേവിഡ് അവളെ ഇഞ്ചക്ഷൻ കുത്തി മയക്കാനൊരുങ്ങി. ഈ ഒരു സമയത്താണവർ അർദ്ധബോധാവസ്ഥയിലുണ്ടായിരുന്ന ജൂഡ് അതിലൂടെ കടന്നു പോകുന്നത് കാണുന്നത്. ഏവരുടെയും ശ്രദ്ധ അവനിലേക്ക് നീങ്ങിയതോടെ വിക്ടറിനെ അടിച്ചു വീഴ്ത്തിക്കൊണ്ട് എമിലി ഓടിമാറി. അങ്ങനെ അവരിരുവരും ചേർന്ന് അവിടെ നിന്നും ഓടി രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. അവർക്ക് തൊട്ടു പുറകെയായി വിക്ടറും ഡേവിഡും ഉണ്ടായിരുന്നു. പ്രാണരക്ഷാർത്ഥം ജൂഡും എമിലിയും അവിടെയുണ്ടായിരുന്നൊരു റൂമിലേക്ക് ഓടിക്കയറി. താമസിയാതെ തന്നെ വിക്ടറും ഡേവിഡും അവിടേക്കെത്തി. അതോടെ ജൂഡ് എമിലിയെ മറുവശത്തുണ്ടായിരുന്ന ഇടനാഴിയിലേക്ക് കടത്തിവിട്ടു. വാതിലടച്ച ജൂഡ് അവളോട് ഓടി രക്ഷപ്പെടാനായി വിളിച്ചു പറഞ്ഞു. മരണപ്പെടുമെന്നറിഞ്ഞിട്ടും ജൂഡ് ഡേവിഡിനെയും വിക്ടറിനെയും കൊലപ്പെടുത്താനായി അവിടെയുണ്ടായിരുന്ന സിലിണ്ടറിനെ തീ കൊളുത്തി. തൽഫലമായുണ്ടായ പൊട്ടിത്തെറിയിൽ വിക്ടറും ജൂഡും കൊല്ലപ്പെടുകയും ഡേവിഡിനെ മാരകമായി പരിക്കേൽക്കുകയും ചെയ്തു. എമിലി അവിടെ നിന്നും ഓടി ഡേവിഡിൻ്റെ ഭാര്യയുടെ പക്കലേക്കെത്തി. ഭാര്യയുടെ ജീവൻ നിലനിർത്താനായി ഡേവിഡ് ചില ട്യൂബുകളെല്ലാം അവളുടെ ശരീരത്തിലേക്ക് കണക്ട് ചെയ്തിരുന്നു. ആ ട്യൂബുകൾ പിന്തുടർന്ന എമിലി എത്തിയത് മൃതപ്രാണനായി കിടന്നിരുന്ന ബോബിയുടെ പക്കലേക്കായിരുന്നു. ഈ ഒരു സമയത്തും ബോബിക്ക് ഓർമ്മയുണ്ടായിരുന്നു. പിന്നീട് അവിടുത്തെ ലൈറ്റുകൾ ഓണാക്കി എമിലി അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോവുകയാണ്. കാരണം പരീക്ഷണങ്ങൾക്കായി ഡേവിഡ് അവൻ്റെ അവയവങ്ങളെല്ലാം പുറത്തെടുത്ത് വെച്ചിരിക്കുകയാണ്. അവൻ്റെ ശരീരത്തിൽ നിന്നുമായിരുന്നു ഡേവിഡ് തൻ്റെ ഭാര്യയ്ക്ക് ജീവിക്കാൻ ആവശ്യമായ ഊർജം നൽകിയിരുന്നത്. ഇനിയൊരിക്കലും ബോബിക്ക് അതിജീവിക്കാൻ സാധിക്കില്ലെന്ന് എമിലി മനസ്സിലാക്കി. എന്നാൽ അർദ്ധബോധാവസ്ഥയിലായിരുന്ന ബോബിക്ക് തൻ്റെ ആന്തരിക അവയവങ്ങളെല്ലാം ഡേവിഡ് പുറത്തെടുത്ത് വച്ചിരിക്കുകയാണെന്നുള്ള വസ്തുത അറിയില്ലായിരുന്നു. ജീവിതത്തിലെ നല്ല നിമിഷങ്ങൾ ഓർത്തെടുക്കാനായി എമിലി ബോബിയോട് പറഞ്ഞു. ശേഷം അവൾ അവിടുത്തെ ഉപകരണങ്ങളുടെ സ്വിച്ച് ഓഫാക്കിക്കൊണ്ട് ബോബിക്ക് ദയാവധം നൽകി. അതോടുകൂടി ഡേവിഡിൻ്റെ ഭാര്യയ്ക്കും അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടു തുടങ്ങി. കരഞ്ഞുകൊണ്ട് എമിലി ബോബിയുടെ പക്കൽ നിന്നും പുറത്തേക്കിറങ്ങി. എന്നാൽ ഈ ഒരു സമയത്ത് അവിടേക്കെത്തിയിരുന്ന മരിയൻ അവളെ ആക്രമിക്കുകയാണ്. പോരാട്ടത്തിനിടെ മരിയൻ്റെ പക്കലുണ്ടായിരുന്ന കത്തി അവളുടെ കയ്യിൽ നിന്നും തെറിച്ചു വീണിരുന്നു. എമിലി ആ ഒരു കത്തി എടുത്തുകൊണ്ട് മരിയൻ്റെ ഒരു കൈ ഛേദിച്ചു മാറ്റി. ശേഷം എമിലി അവിടെ നിന്നും ഡേവിഡിൻ്റെ ഭാര്യയുടെ പക്കലേക്ക് പോയി. നിങ്ങൾ കാരണമാണ് ഇതെല്ലാം സംഭവിച്ചതെന്നും പറഞ്ഞുകൊണ്ട് എമിലി ഡേവിഡിൻ്റെ ഭാര്യയോട് ദേഷ്യപ്പെട്ടു. ഇത് കേട്ടതോടെ ഡേവിഡിൻ്റെ ഭാര്യ ചിരിക്കാൻ ആരംഭിച്ചു. കാരണം പരിക്കുകളോടെ രക്ഷപ്പെട്ടിരുന്ന ഡേവിഡ് എമിലിയെ കൊല്ലാനായി അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടതോടെ എമിലി കയ്യിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് ഡേവിഡിൻ്റെ ഭാര്യയെ വെട്ടിക്കൊന്നു. ദേഷ്യത്തോടെ ഡേവിഡ് എമിലിയുടെ ദേഹത്തേക്ക് ചാടി വീണ് അവളെ കൊല്ലാനൊരുങ്ങി. ഒഴിഞ്ഞുമാറിയ എമിലി ഡേവിഡിൻ്റെ കീശയിലുണ്ടായിരുന്ന മയക്കുമരുന്ന് അവൻ്റെ ദേഹത്ത് കുത്തിവെച്ചു. അതോടെ മയങ്ങിപ്പോയ ഡേവിഡിനെ അവൾ ഒരു കട്ടിലിൽ ബന്ധനസ്ഥനാക്കി.
ശേഷം അവൾ ഡേവിഡ് അവളുടെ ശരീരത്തിലേൽപ്പിച്ചിരുന്ന മുറിവുകൾ തുന്നിക്കെട്ടുകയാണ്. എന്നാൽ ഈ ഒരു സമയത്ത് ഡേവിഡ് ഉണരുകയും അയാൾ അവിടെയുണ്ടായിരുന്ന ഒരു സർജിക്കൽ ബ്ലേഡ് കയ്യിലെടുക്കുകയുമാണ്. ഈ രംഗങ്ങൾ കാണിച്ചുകൊണ്ടാണ് ചിത്രം അവസാനിക്കുന്നത്.